ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോബ് വേക്കൻസി വീഡിയോ ആണ് ഇന്നത്തേത്. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് വരുന്നത് ഓഫീസ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സാലറി പതിനയ്യായിരം. ടൈം വരുന്നത് ഒമ്പതര ടു അഞ്ചരയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. പുന്നപ്രയിൽ ഷോപ്പിലേക്ക് ആളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ആലപ്പുഴ തിരുവമ്പാടിയിലേക്ക് ടെലിമാർക്കറ്റിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിളിച്ച് വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റ് റൈറ്റിംഗ് ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. തൃശ്ശൂർ ഫാമിലി ഡ്രൈവർ വാക്കൻസി ഉണ്ട്. സാലറി മുപ്പത്തി നാലായിരം. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. എക്സ്പീരിയൻസ് വേണം. റൂട്ട് വരുന്നത് തൃശ്ശൂർ ടു പാലക്കാട്. വയസ്സ് അമ്പത്തി ഏഴിന് താഴെ വേണം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പർ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. വിവിധ ജില്ലകളിലായി ഉടൻ നിയമനം. പാക്കിംഗ് ജോലി മുതലുള്ള ജോലികളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പർ വിളിച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ജി സി സി ആസ്ഥാനമായിട്ടുള്ള ബിസിനസ് കൺസൾട്ടിംഗ് സ്ഥാപനം, തൃശ്ശൂർ ജില്ല. അക്കൗണ്ടൻറ്റ് ട്രെയിനി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ബി കോം ആണ് ക്വാളിഫിക്കേഷൻ. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. പ്രായപരിധി ഇരുപത്തഞ്ചിൽ താഴെ. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.